നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ള കേസിൽ sabarimal മുൻ administrative officer Murari Babu S I T കസ്റ്റഡിയിൽ. ഉടൻ അറസ്റ്റുണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അറസ്റ്റിലേക്ക് നയിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ വെച്ച് ഈ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ദ്വാരപാലക ശില്പപാളികളും കട്ടിളയും കടത്തിയ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. നിലവിൽ murarai babu സസ്പെൻഷനിലാണ്. ഇയാളെ തിരുവനന്തപുരത്ത് എത്തിച്ചു. അവിടെയാണ് ചോദ്യം ചെയ്യുന്നത്. ഉടൻ അറസ്റ്റിലേക്ക് നീങ്ങും. അറസ്റ്റിലേക്കുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ നിമിഷങ്ങൾ മാത്രം ബാക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിൽ മുരാരി ബാബുവിന്റെ പങ്ക് വളരെ വ്യക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം അന്വേഷണ സംഘം നടത്തുന്നത്. ആരോപണങ്ങളിൽ ദേവസ്വം ബോർഡ് ആദ്യ നടപടിയെടുത്ത ഉദ്യോഗസ്ഥനും മുരാരി ബാബുവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി murarai babu ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിൽ നിന്നാണ് ദ്വാരപാലക ശില്പങ്ങളും കട്ടിളപ്പാളികളും സ്വർണം പൊതിഞ്ഞത് എന്നതിന് പകരം ചെമ്പ് പൊതിഞ്ഞത് എന്നാക്കിയത്. വ്യാജരേഖ ചമച്ചതിന്റെ തുടക്കം മുരാരി ബാബുവിന്റെ കാലത്താണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. sabarimal യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വീഴ്ചയിൽ പങ്കില്ല എന്ന് murarai babu ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം അസ്ഥാനത്തായിരിക്കുകയാണ്. മഹസറിൽ ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറും വിവാദകാലത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ murarai babu നേരത്തെ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചതാണ്. താൻ നൽകിയത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. പരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകുന്നത് തനിക്ക് മുകളിലുള്ളവരാണ്. ദ്വാരപാലകരിലും കട്ടിളയിലും നേരിയ തോതിലാണ് സ്വർണം പൂശിയത്. അതുകൊണ്ടാണ് ചെമ്പ് തെളിഞ്ഞതെന്നും murarai babu പറഞ്ഞിരുന്നു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം സാക്ഷികളുടെ മൊഴിയെടുപ്പ് തുടരുന്നുണ്ട്. സന്നിധാനത്ത് നിന്ന് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെ മൊഴിയെടുപ്പ് നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുപ്പും ഇന്നു മുതൽ തുടങ്ങും. അതേസമയം ഈ മാസം മുപ്പത് വരെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി. ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉടൻ തെളിവെടുപ്പ് നടത്തും. പോറ്റിയുടെ കൈവശം സ്വർണ്ണക്കൊള്ളയിലെ ലാഭം ഉപയോഗിച്ച് വാങ്ങിയ സ്വർണ്ണ നാണയങ്ങൾ അടക്കമുണ്ടെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച പരിശോധനകളും തുടരും. വീട്ടിൽ നേരത്തെ നടത്തിയ പരിശോധനയിൽ രണ്ട് ലക്ഷം രൂപയടക്കം പോലീസ് കണ്ടെത്തി. sabarimal സ്വർണ്ണ കവർച്ച കേസിൽ പ്രതിപട്ടികയിലുള്ള ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തതിനു പിന്നാലെ അറസ്റ്റിലേക്ക് നയിക്കപ്പെടുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേസിൽ നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്താൽ കൂടുതൽ സുപ്രധാനമായ വിവരങ്ങളിലേക്ക് കടക്കാനാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ദേവസ്വത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന ബോർഡിന്റെ ഏറ്റവും ശക്തനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് നിലവിൽ കസ്റ്റഡിയിലായിരിക്കുന്നത്. തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിനൊപ്പം ഗൂഢാലോചന പുറത്തു കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. മുരാരി ബാബുവിന്റെ റോൾ എന്താണ്, ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്നിവയെല്ലാം അന്വേഷണ സംഘം ഈ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ബാബുവിനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ട്. sabarimal അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തി എന്നതാണ് Murari ബാബുവിനെതിരായ കുറ്റം. ചെമ്പ് തെളിഞ്ഞതുകൊണ്ടാണ് വീണ്ടും പൂശാൻ നൽകിയത് എന്നായിരുന്നു murarai babu മുന്നോട്ട് വച്ച വിശദീകരണം. അതേസമയം കഴിഞ്ഞ ദിവസം ഈ sabarimal കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയൊരു പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകാം. sabarimal സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചതായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമലയ്ക്ക് പുറമെ ഗുരുവായൂർ ക്ഷേത്രത്തിലും കൊള്ള നടന്നിട്ടുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇരുപത്തിയഞ്ച് കോടി കാണാനില്ലെന്ന റിപ്പോർട്ടുകൾ ഇന്ന് കേട്ടുവെന്നും വർഗീയ രാഷ്ട്രീയം കളിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം sabarimal സ്വർണ്ണക്കടത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ആർക്കോ വേണ്ടി പ്രവർത്തിച്ചുവെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. രേഖകളിൽ നിന്ന് തന്നെ അട്ടിമറി വ്യക്തമെന്നും എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചു. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തലുകളുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികളും കട്ടിളയും കൈമാറാൻ തീരുമാനിച്ച Devaswom minutes book S I T പിടിച്ചെടുത്തിരുന്നു. എസ് ഐ ടി പരിശോധനയിലാണ് നിർണായക രേഖകൾ കിട്ടിയത്. രേഖകൾ കൈമാറുന്നതിൽ ബോർഡിന് വൈമുഖ്യമുണ്ടെന്നും നിരവധി തവണ ആവശ്യപ്പെടുമ്പോഴാണ് രേഖകൾ കൈമാറുന്നതെന്നും എസ് ഐ ടി വ്യക്തമാക്കി. കവർച്ച മറയ്ക്കാൻ ഇപ്പോഴത്തെ ബോർഡും ശ്രമിച്ചെന്ന നിഗമനത്തിലേക്ക് കോടതി എത്തിയിരുന്നു. ഇതോടെ ദേവസ്വവും സർക്കാരും ഊരാക്കുടുക്കിലായി. സ്വർണം നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്നതിലാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേവസ്വം ബോർഡിനെതിരായ ദേവസ്വം ബെഞ്ചിന്റെ പരാമർശം നീക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ദേവസ്വം ബെഞ്ചിനെ തന്നെയാണ് സമീപിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്ന തരത്തിൽ ഒരു നിലപാടും നിലവിലെ ബോർഡ് സ്വീകരിച്ചിട്ടില്ല എന്നാണ് Devaswom board president P S Prashanth വ്യക്തമാക്കുന്നത്. കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ Devaswom board minutes S I T കസ്റ്റഡിയിലെടുത്തു. സ്വർണം പൂശാൻ തീരുമാനിച്ച യോഗ വിവരങ്ങൾ അടങ്ങിയതാണ് മിനിറ്റ്സ്. കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ഗൂഢാലോചന സംബന്ധിച്ച് ഗൗരവ പരാമർശങ്ങളാണുള്ളത്. ദേവസ്വം മാനുവൽ ലംഘിച്ച് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത് സംഘടിത കുറ്റകൃത്യം നടത്തിയതിനുള്ള തെളിവാണ്. നിലവിലെ ഭരണസമിതിയും അന്വേഷണ പരിധിയിൽ വരും. ദേവസ്വം ബോർഡിന്റെ സബ് ഗ്രൂപ്പ് മാനുവൽ ലംഘിച്ച് സംശയാസ്പദമായ സാഹചര്യങ്ങളുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉദ്യോഗസ്ഥർ തന്നെ വിലപിടിപ്പുള്ള സ്വർണ്ണപ്പാളികൾ കൈമാറിയെന്ന് കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. മുപ്പത് കിലോ സ്വർണമുള്ള വിഗ്രഹങ്ങളെ ചെമ്പ് പാളിയെന്ന് രേഖപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വർണ്ണപീഠം സ്വർണം പൂശിയതിൽ ദുരൂഹത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്വേഷണം ദ്വാരപാലക പാളിയിൽ മാത്രം ഒതുക്കരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. sabarimal സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത് കേസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായി മാറിയിരുന്നു. കേസിൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് ഹൈക്കോടതി മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കുക എന്നൊരു നിർദ്ദേശം നൽകിയത്. മിനിറ്റ്സ് ബുക്ക് പകർപ്പ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനും കൈമാറണമെന്ന നിർദ്ദേശവും കോടതി നൽകിയിരുന്നു. മഹസറിൽ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതിരുന്നതിന്റെ ഉത്തരവാദിത്തം ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കാണ് എന്ന ഹൈക്കോടതിയുടെ വിമർശനവും നിലവിലുണ്ട്.
ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് കൈമാറാൻ ദേവസ്വം നേതൃത്വം ബോധപൂർവം ശ്രമിച്ചെന്നും ദേവസ്വം മാനുവൽ ലംഘിക്കപ്പെട്ടുവെന്നും ഹൈക്കോടതിയും കണ്ടെത്തി. sabarimal യിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണ്ണപ്പാളികൾ കേടുവന്നതിലും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പിന്റെ ബാക്കിയാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശ്രമമെന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശില്പപാളികളും താങ്ങുപീഠവും കൈമാറാൻ തിരുവാഭരണ കമ്മീഷണർ നിലപാടെടുത്തു. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനായി നിർദ്ദേശം നൽകിയതായി തിരുവാഭരണ കമ്മീഷണറുടെ നിർദ്ദേശ പരാമർശമുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ബോർഡ് നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാനാവില്ല എന്നും കോടതി നിരീക്ഷിച്ചു. സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ദേവസ്വം കമ്മീഷണറുടെ നടപടികൾ സംശയകരമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തത് നിസ്സാരമായി കാണാനാവില്ല എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ ഹർജി ഫയലിൽ സ്വീകരിക്കാനും കോടതി തീരുമാനിച്ചു. എന്തായാലും Murari ബാബുവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. കേസിൽ നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.